ഹായ്, ഇന്ന് ബംഗാളി വൈകുന്നേരമായിരുന്നു. അപ്പോൾ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഭയങ്കര ഇടിയും മഴയും കൊല്ലിയാനും അങ്ങനെയൊക്കെ പറയുന്ന ഭയങ്കര മഴയായിരുന്നു. കാട്ടുപ്രദേശം ആയതുകൊണ്ടായിരിക്കും ഇരുട്ട് മൂടിക്കിടക്കും മഴക്കോളൊക്കെ വരുമ്പോഴത്തേനും. അപ്പോൾ ഇന്ന് വൈകിട്ട് പൂരിയും ചിക്കൻ കറിയും ആക്കാനുള്ള പരിപാടിയാണ്. ഏട്ടൻ ഡ്യൂട്ടിക്ക് പോയി വൈകിട്ടത്തെ. അപ്പോൾ ഏട്ടൻ ഇനി രാത്രി വരുമ്പോൾ 9:30 ആകും. അപ്പോൾ ഉണ്ടാക്കിയാൽ മതി ഫുഡ്, അപ്പോഴത്തേക്കും ആക്കിയാൽ മതി. എന്നാലും നേരത്തെ ആക്കി വെച്ചാൽ എൻ്റെ പണി തീർന്ന് സമാധാനമായിട്ടിരിക്കുക. ആ പരിപാടിയിൽ ഒരു കോഫിയൊക്കെ കുടിച്ച് പണി തുടങ്ങാമെന്ന് വിചാരിച്ചു. മഴയൊക്കെ ഇല്ലയോ, ഒരു മൂഡ് വരണമെങ്കിൽ ഒരു കോഫിയൊക്കെ കുടിച്ചാലേ പണി ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരത്തുള്ളൂ. ഞാൻ ഏട്ടൻ്റെ കൂടെ ആദ്യമായിട്ട് പോകുന്നത് സെക്കൻഡറാബാദ് സ്ഥലത്താണ്. ക്വാർട്ടർ, ഫാമിലി ക്വാർട്ടർ ഞങ്ങൾക്ക് അവിടെ വെച്ചാണ് കിട്ടുന്നത്. അവിടെ വെച്ച് കിട്ടി കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു ഭയങ്കര പുതിയ അനുഭവമായിരുന്നു. ഞാൻ ചെല്ലുമ്പോൾ അങ്ങനെ ആദ്യമായിട്ട് പോകുന്നു പട്ടാളത്തിൻ്റെ, അതൊരു ഭയങ്കര, അതൊക്കെ പറയുവാണെങ്കിൽ നമുക്ക് ആദ്യമായിട്ട് ഫാമിലി കിട്ടിയൊരു പട്ടാളക്കാരൻ്റെ ഭാര്യയ്ക്ക് ആദ്യമായിട്ടൊരു ഫാമിലി ക്വാർട്ടർ പോകുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. ഞങ്ങൾ ആദ്യമായിട്ട് മാറി നിൽക്കുന്ന അങ്ങനെയൊക്കെ ഒരു ഭയങ്കര ഇതായിട്ട് ഞങ്ങൾ പോയി. ഞാൻ ചെന്നപ്പോൾ അവിടെ ഉണ്ടല്ലോ 12 നിലയുള്ളൊരു ബ്ലോക്കാണ് അത്. 12 ക്വാർട്ടേഴ്സ് ഉണ്ട് അവിടെ. ആ ക്വാർട്ടേഴ്സിൽ എല്ലാ പറയുന്ന സംസ്ഥാനത്തിലെയും ഓരോരുത്തരൊക്കെ ഉള്ള പോലെ ഉണ്ടായിരുന്നു അവിടെ. തമിഴ്നാട്, അതേപോലെ തന്നെ ബീഹാർ, ഉത്തർപ്രദേശ്, അങ്ങനെയുള്ള എല്ലാ സ്ഥലക്കാരും ഓരോരുത്തർ. അവിടോട്ട് ഞാൻ ചെല്ലുമ്പോൾ എനിക്ക് ഹിന്ദി അറിയാത്തൊരു ഫസ്റ്റ് ആൾ ഞാൻ ചെല്ലുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എല്ലാവരും എന്നോട് സംസാരിക്കാൻ വരും. നമ്മളങ്ങനെയാണ് പട്ടാളത്തിൽ ആദ്യമായിട്ടൊരു ഫാമിലി വരുമ്പോഴത്തേനും ഫാമിലി അപ്പുറയും ഇപ്പുറയുമുള്ള ആൾക്കാരെല്ലാം വരും, നമ്മളോട് ചായ, വെള്ളം, നമ്മൾ ട്രാവൽ ചെയ്ത് വരുന്നില്ലേ, ഫുഡൊക്കെ ആയിട്ട് അവർ വരും. അപ്പോൾ അവർ നമ്മൾ ചെല്ലുമ്പോൾ അപ്പോൾ എനിക്കവർ എന്നോട് ഓരോന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കൊന്നും തിരിച്ച് പറയും, ഇങ്ങനെ ആംഗ്യമൊക്കെ കാണിച്ച്. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു. അതൊരു ഭയങ്കര അനുഭവമായിരുന്നു എനിക്കെന്ന് പറഞ്ഞാൽ. അത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ കുറച്ച് കുറച്ച് അവരോട് ഹിന്ദി പറയാൻ തുടങ്ങി. ഹിന്ദി പറയാൻ തുടങ്ങിയെന്ന് വെച്ചാലെന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും ഹസ്ബൻഡ് ഡ്യൂട്ടിക്ക് പോകുന്നത് ഒരു 8 മണിയാകുമ്പം എന്തായാലും രാവിലെ എല്ലാവരുടെയും ഹസ്ബൻഡ് ഡ്യൂട്ടിക്ക് പോകും. അപ്പോൾ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഈ PT ഒരു 5 മണിയാകുമ്പോൾ സ്റ്റാർട്ടാകുമ്പോൾ എല്ലാവരും ഈ ഭാര്യമാർ PTക്ക് പോകുന്ന സമയത്ത് എണീച്ച് പണിയൊക്കെ ഒതുക്കി ഏകദേശം വെക്കും. അപ്പോഴത്തേന് ഇവർ പിന്നെ വരുന്നൊരു 7:30 ആകുമ്പോൾ. അപ്പോൾ ഒരു 7:30-ക്ക് വന്നു കഴിഞ്ഞാൽ ഇവരൊരു 8 മണിയാകുമ്പോൾ പോകണം. അങ്ങനെയാണ് അവരുടെ ഷെഡ്യൂൾ. ആ 8 മണിയാകുമ്പോൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെണ്ണുങ്ങളെല്ലാം ഒരു ഏകദേശം ഉച്ചയ്ക്കത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് ഒരു ഏകദേശം ഒരു 10, 10:30 ആകുമ്പോഴത്തേന് എല്ലാവരും വെളിയിറങ്ങും. എല്ലാവരും വെളിയിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെല്ലാവരും കൂടെ കൂടിയിരുന്നിട്ട് ഈ എന്താണ് ഈ ഹാൻഡ് മെയ്ഡ് ഐറ്റംസ് ഉണ്ടാക്കാൻ, എന്ന് വെച്ചാൽ മേശയുടെ ടേബിൾ മാറ്റ്, അതുപോലെ ഫ്ലവർ ഫേസ്, കുഷ്യൻസ്, അങ്ങനെ വേണ്ട പല പല ഐറ്റംസ് എല്ലാവരും കൂടി ഇരുന്ന് ഒന്നിച്ചുണ്ടാക്കും. അതേപോലെ തന്നെ അങ്ങനെയൊക്കെയാണ് അവർ. അപ്പോൾ അതൊരു നമ്മളെ അവർ നമ്മളെയും കൂടെ വിളിക്കും, വാ വന്നിരുന്ന് ഹിന്ദി പഠിക്ക്, അങ്ങനെ പറഞ്ഞാലേ ഹിന്ദി പഠിക്കത്തുള്ളൂ, അങ്ങനെ വീട്ടിലിരുന്നാൽ ഹിന്ദി പഠിക്കില്ലെന്നൊക്കെ പറഞ്ഞിട്ട് അവർ നമ്മളെ വിളിച്ചിട്ട് പോയിട്ട് അവർ നമ്മളെയും കൂടെ അതിനകത്ത് കൂട്ടും. അങ്ങനെയാണ് ഞാൻ കുറച്ച് കുറച്ച് ഹിന്ദി അവരോടൊക്കെ ഇരുന്നാണ് പറയാൻ പഠിച്ചത്. പിന്നെ അവർ നമ്മളെ എവിടെ പോകണേലും നമ്മളെയും കൂടെ വിളിക്കും, വാ നമുക്ക് എല്ലാവർക്കും കൂടെ പോകാം. അങ്ങനെ പറഞ്ഞാൽ അതൊക്കെ എനിക്ക് ഭയങ്കര ഇതായിരുന്നു. എനിക്ക് ആദ്യമൊക്കെ ചെന്നപ്പോൾ ഒരു മലയാളിയില്ല, എനിക്കൊന്നും ആരോടും ഏട്ടൻ്റെ ഡ്യൂട്ടിക്കനുസരിച്ച് അവർ രാവിലെ 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഡ്യൂട്ടി ഓരോ ഇതിനനുസരിച്ച് അവർ പൊയ്ക്കൊണ്ടിരിക്കും. ഉച്ചയൊരു 2 മണിയൊക്കെ ആയി വന്നു കഴിഞ്ഞാൽ അവർ ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് ചെയ്യും. പിന്നെ ഒരു 4 മണിയാകുമ്പോൾ അവർക്ക് പോകണം, അവർ പോകും. പിന്നെ വരുമ്പോൾ ഒരു രാത്രിയാണ്. അപ്പോൾ ആരോടും എനിക്ക് മലയാളം പറയാനൊന്നും കിട്ടത്തില്ല. അപ്പം ഞാൻ വീട്ടിൽ വിളിച്ചിട്ട് അയ്യോ എനിക്കിവിടെ ആരും മലയാളികളില്ലേ എന്നൊരു വിഷമം പറച്ചിലായിരുന്നു. അങ്ങനെ ആയി ആയി കഴിഞ്ഞ് പിന്നെ ഇവരുമായിട്ട് നമ്മൾ ഒരുപാട് ഹിന്ദിക്കാരുമായിട്ട് പിന്നെ നമ്മൾ അടുക്കാൻ തുടങ്ങി. അപ്പം അവരാണെങ്കിൽ നമ്മൾക്ക് ഈ വീട്ടിലുണ്ടാക്കുന്ന ഓരോ തരം വെറൈറ്റി ഫുഡുകൾ അങ്ങനെയൊക്കെ നമ്മൾക്ക് കൊണ്ട് തരാൻ തുടങ്ങും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവിടുത്തെ ഞാൻ ആദ്യമായിട്ട് ചെല്ലുമ്പോഴാണ് അവർ അവിടുന്നൊരു ഇത് ഞാൻ പഠിച്ചത്. അവർ നമുക്ക് എന്തെങ്കിലും ഫുഡ് കൊണ്ട് തന്നു കഴിഞ്ഞാൽ തന്നെ നമ്മളൊരിക്കലും ആ പാത്രം തിരിച്ച് കാലിയായിട്ട് കൊടുക്കില്ല അവർക്ക്. നമ്മളതിലെന്തെങ്കിലും ഫുഡ് നമ്മളുണ്ടാക്കുന്ന എന്തെങ്കിലും സ്പെഷ്യൽ നിറച്ചേ അവർക്ക് കൊടുക്കാവൂ. ഒരിക്കലും ഹിന്ദിക്കാരെന്നുള്ളത് അത് ഹിന്ദിക്കാരുടെ ഇതിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്, നമ്മുടെ സൗത്ത് ഇന്ത്യ ഇതിൽ കണ്ടിട്ടില്ല. ഹിന്ദിക്കാരെല്ലാം ഇതിൽ അവർ നമുക്ക് എന്ത് തന്നാലും നമ്മളത് കാലി, അവർ നമ്മളെന്ത് അവർക്ക് കൊടുത്താലും അതേപോലെ തന്നെ അവർ ഒരിക്കലും നമുക്കത് കാലിപ്പാത്രമായിട്ട് തരത്തില്ല. അത് 2 ദിവസം കഴിഞ്ഞാണെങ്കിലും 3 ദിവസമാണെങ്കിലും ഒരാഴ്ചയാണെങ്കിൽ പോലും അവരത് തിരിച്ച് നമുക്ക് ആ പ്ലേറ്റ് തരുമ്പോൾ അതിലെന്തെങ്കിലും കാണും. അങ്ങനെയാണ് അവരിന്ന് തരുന്നത്. അതൊക്കെയാണ് ഞാൻ അവിടുന്ന് ആദ്യമായിട്ട് പഠിച്ചത്. പിന്നെ പറഞ്ഞു ഒരു ഫാമിലി വെൽഫെയറൊക്കെ ഉണ്ട്, നമ്മൾ പോകണം. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യമായിട്ട് ഈ ഫാമിലി വെൽഫെയർ അതെന്തുവാന്നൊക്കെ പറയാം. അപ്പം ഇങ്ങനെയാണ് അതൊക്കെയുണ്ട് നമുക്ക് വേണ്ടിയുള്ളതാണെന്നൊക്കെ പറഞ്ഞ് അപ്പോൾ അതിനൊക്കെ പോകുന്നത് ഒരു ഭയങ്കര അനുഭവമായിട്ടാണ് ഞാൻ ആദ്യ യൂണിറ്റിലൊക്കെ കാണുന്നത്. എല്ലാ പെണ്ണുങ്ങളും വൈകുന്നേരം ആകുമ്പോൾ ഒരുങ്ങി ഒന്നിച്ച് വണ്ടി വരും, യൂണിറ്റിൽ നിന്ന് വണ്ടി വന്നിട്ട് വണ്ടിയിൽ കയറി പോകണം. അതിന് നമ്മൾ അവിടെ പോയിരുന്നിട്ട് ഒന്നെങ്കിൽ ഗെയിംസോ അതേപോലെ തന്നെ നമുക്ക് ഒരുപാട് പട്ടാളത്തിൽ നിന്ന് ഫാമിലികൾക്ക് ഇപ്പോൾ ഒരുപാട് ക്ലാസ്സുകളും ഒക്കെ നടത്തുന്നുണ്ട്. അന്നതൊക്കെ അവിടെ ഒരു ഗെയിം, നമ്മൾ നമ്മുടെ എന്തെങ്കിലും പ്രോബ്ലംസും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കവിടെ പറയാം. നമ്മുടെ ഓഫീസേഴ്സിൻ്റെ മാഡമൊക്കെ വരും. അങ്ങനെയൊക്കെയാണ് അത്. അതൊക്കെ എനിക്കൊരു ഫസ്റ്റ് അനുഭവമായിരുന്നു ആദ്യത്തെ യൂണിറ്റിൽ. പിന്നെ ഞാൻ ഏട്ടൻ്റെ കൂടെ അതൊക്കെ കണ്ട് ഞാൻ ഭയങ്കരമാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് അതൊരു സെക്കൻഡറാബാദ് എന്ന് പറഞ്ഞാൽ വലിയ സ്ട്രിക്റ്റ് ഒന്നും അല്ലാത്തൊരു യൂണിറ്റായിരുന്നു. എന്ന് വെച്ചാൽ അതൊരു സിവിൽ ഏരിയയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ നമ്മൾക്ക് പോകുക, എങ്ങും പുറത്തോട്ട് ഇറങ്ങുന്നതിനോ ആരോടും ചോദിക്കേണ്ട, അകത്ത് കയറുന്നതിനൊന്നും ആരോടും ഒന്നും ചോദിക്കേണ്ട, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് പുറത്തിറങ്ങുന്നു, പുറത്ത് വരുന്നു, അകത്ത് കയറുന്നു, അങ്ങനെയൊക്കെയായിരുന്നു. അതേ നേരെ ഓപ്പോസിറ്റായിരുന്നു എനിക്ക്. പിന്നെ ഞാൻ ഏട്ടൻ്റെ കൂടെ പോകുന്നത് അത് ജമ്മു കാശ്മീരിലാണ്. ജമ്മു കാശ്മീരിൽ പോയപ്പോഴെന്ന് പറഞ്ഞാൽ അവിടെ ഇതിനേക്കാളും നേരെ ഓപ്പോസിറ്റാണ്. നമുക്ക് പുറത്തിറങ്ങണമെങ്കിലോ ഫാമിലിയായിട്ടല്ലെങ്കിൽ നമ്മൾ ഫാമിലി ഇപ്പോൾ ഹസ്ബൻഡ് ഡ്യൂട്ടി ഇല്ലേ പോലും പുറത്തിറങ്ങണമെങ്കിൽ പോലും നമുക്ക് അവർ ഭയങ്കര ഇതായിരുന്നു.
നിബന്ധനകളുണ്ടായിരുന്നു പുറത്തിറങ്ങുന്നതിനോ, നമ്മൾക്ക് പുറത്ത് ഇപ്പം ഗേറ്റിന് പുറത്തിറങ്ങാനൊക്കെ അവർ കർശനമായി നമ്മളെ എതിർത്തിരുന്നു, പോകരുതെന്നുള്ള താക്കീതായിരുന്നു. അവിടെ ഞാൻ എന്തെന്ന് പറഞ്ഞാൽ ഈ ആദ്യമായിട്ട് സെക്കൻഡറാബാദിൽ പോയ ഒരേ അനുഭവമേ അല്ലായിരുന്നു എനിക്ക് ഉധംപൂർ ചെന്നപ്പോൾ. ഉധംപൂർ ചെന്നപ്പോൾ എല്ലാവരും പുറത്തിറങ്ങാത്ത, ആരും അങ്ങനെ എല്ലാവരും അവരവരുടെ കാര്യം നോക്കിയിരിക്കുന്ന അങ്ങനത്തെ ഒരു അനുഭവമാണ് എനിക്ക് തോന്നിയത്. കാരണം എല്ലാവരും ഫോണ് അങ്ങനെയൊക്കെ റീൽസൊക്കെ. പക്ഷേ ഉധംപൂർ ഞാൻ ചെന്ന സമയത്താണ് അവിടെ ഫുൾ നെറ്റ് ബാനായിരുന്നു. ഒരു വർഷം ഞാൻ ഉധംപൂർ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ നെറ്റ് ഉപയോഗിക്കാൻ പറ്റില്ല. നമുക്ക് ഫാമിലിക്കോ ആർക്കും ഫോൺ ഉപയോഗിക്കാം, പക്ഷേ അവിടെ നെറ്റില്ലായിരുന്നു. ഓൺലി വോയിസ് കോൾ മാത്രം വിളിക്കാം, അത്രയേ ഉള്ളായിരുന്നു. ആർക്കും വാട്സപ്പോ ഫേസ്ബുക്കോ അങ്ങനത്തെ ഒരു കാര്യം ഒരു വർഷം അവിടെ ഉപയോഗിക്കാൻ പറ്റിയില്ല. അതൊക്കെ പട്ടാളത്തിൻ്റെ ഓരോരോ നിയമങ്ങളും കാര്യങ്ങളൊക്കെയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവിടെ ഞാൻ പെണ്ണുങ്ങൾ ഹസ്ബൻഡ്സ് ഡ്യൂട്ടിക്ക് പോയി കഴിയുമ്പോഴോ ഒന്നും ആരെയും വൈഫ് വെളിയിൽ വന്നിരുന്ന് വർത്തമാനം പറയുമോ അങ്ങനെയൊന്നും ഉധംപൂരില്ലായിരുന്നു. ഉധംപൂർ എല്ലാവരും എന്താണ് അവരവരുടെ കാര്യം നോക്കിയിരിക്കുന്ന പോലൊക്കെയായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഓരോ അനുഭവം. പിന്നെ അവിടെ നിന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേനും കൊറോണയായി. കൊറോണയായി കഴിഞ്ഞപ്പോൾ ഒട്ടും വെളിയിലിറങ്ങാതായി. പിന്നെ നമ്മൾക്ക് എന്താ നമ്മൾ ക്വാർട്ടറിൻ്റെ സീഡിയെ പോലും അത് പടിയെ പോലും കാല് വെക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അങ്ങനെ പോലും ഇറങ്ങിക്കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് പോകുന്നതും ഭയങ്കര പ്രശ്നമായതുകൊണ്ട് അങ്ങനെ ആ ഒരു ഉധംപൂർ 2 വർഷമെന്ന് പറഞ്ഞാൽ ആ ഒരു ക്വാർട്ടറിനകത്ത് തന്നെയുള്ള ജീവിതമായിരുന്നു. നെറ്റും ഇല്ല, കൊറോണയും ഒക്കെയായി അവിടുത്തെ ജീവിതം എങ്ങനെയും നാട്ടിൽ പോകണമെന്ന് പറഞ്ഞ അവസ്ഥയായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ 2 യൂണിറ്റിലെ ഇത് പറയാനുള്ളത്. പിന്നെ വരുന്നതാണ് പഞ്ചാബ്. പഞ്ചാബിലെ കാര്യം പറയണ്ട, പഞ്ചാബിലെ കാര്യം പറയാൻ ഒരുപാടുണ്ട്. അങ്ങനെയൊക്കെ പൂരിയും കറിയും ഏതായാലും റെഡി ആയിട്ടുണ്ട്. അതൊക്കെ മക്കൾ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഞാൻ കൊള്ളാമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ സൂപ്പറാന്ന്. ഇത്രയേ.